ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ വൈജ ബാങ്കത്തെ ആളോട് സംസാരിച്ചും കൊണ്ട് നിൽക്കണമെന്നാണ് കാണിക്കണത്. ബാങ്കത്തെ ആൾ ചോദിക്കുന്നുണ്ട് വൈജോട്, മാഡത്തിന് എന്തൊരു പോസിറ്റീവ് എനർജിയാണ്, മാഡം ഇല്ലെങ്കിൽ ഈ ബാങ്കിന് ഒരു ദിവസം ലീവില്ലെങ്കിൽ വല്ലാത്ത ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, ഞാൻ വീട്ടിലത്തെ കാര്യം വീട്ടിൽ തന്നെ വെച്ചിട്ടാണ് പോരല്, ഓഫീസിൽ വന്നാൽ ചിന്തിക്കലില്ല എന്ന് പറയുന്നുണ്ട്. അതിന് മാഡത്തിന് വീട്ടിൽ എന്താ പ്രശ്നം, മാഡത്തിൻ്റെ വീട്ടിൽ ഒരു പ്രശ്നമില്ലല്ലോ എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. ആര് പറഞ്ഞു വീട്ടിൽ പ്രശ്നമില്ല, ഞാൻ ഒരു പ്രശ്നം പറയാം, എൻ്റെ അമ്മയ്ക്ക് കാലുകൊണ്ട് വയ്യ, അതിനത് തറവാട്ടിലല്ലേ, അല്ലാതെ ഞാനത് കൂട്ടിക്കൊണ്ട് വന്നു, ഇപ്പോൾ വീട്ടിലാണ് കൂട്ടിക്കൊണ്ട് വന്നു എന്ന് പറയുന്നുണ്ട്. ആ അമ്മേനെ നോക്കാൻ ഒരു പണിക്കാരത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ പണിക്കാരത്തി ആണെങ്കിൽ ചെറുപ്പം ചെറുപ്പക്കാരാണെങ്കിൽ സൂക്ഷിക്കണം, കാരണം എപ്പോഴാണ് ആണുങ്ങളുടെ മനസ്സ് മാറാന്നറിയില്ല. ഭാര്യയ്ക്ക് എത്ര ആയാലും ഭർത്താവിനെ പോരാന്നും ഭർത്താവിന് എത്ര ആയാലും ഭാര്യയ്ക്ക് പോരാന്നൊക്കെ തോന്നു തോന്നണ കാലമാണ്. അപ്പോൾ എപ്പോഴും ഈ ചെറുപ്പക്കാർക്കാണെങ്കിൽ ഈ പണ്ടത്തിനും ഇതിനൊക്കെ ഭയങ്കര ആർത്തിയായിരിക്കും. അപ്പോൾ എപ്പോഴും ആണുങ്ങളുടെ മനസ്സ് മാറ്റിയെടുക്കാന്നൊക്കെ അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈജയ്ക്ക് ആകെ ഒരു വിഷമാവുന്നുണ്ട്. എന്തായാലും അയാളോട് പറയുന്നുണ്ട്, വൈജ പറയുന്നുണ്ട്, എന്നാൽ പോയിട്ട് സാറ് പോയി ഊണ് കഴിച്ചിട്ട് വന്നോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, വൈജയ്ക്ക് വൈജയ്ക്ക് ക്ലയൻറ്റ് ഉണ്ടല്ലേ എന്ന് പറയുമ്പോൾ, ആ എനിക്ക് കസ്റ്റമർ പുറത്ത് കാത്തിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹോസ്പിറ്റലിലാണ്. മുത്തശ്ശിയുടെ കാലഴിക്കാൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, മുത്തശ്ശിയോട് പറയുന്നുണ്ട്, കാലൊക്കെ ഇനി അഴിക്കാൻ, കാലിന് കുഴപ്പമില്ല, പക്ഷേ മുട്ടിൻ്റെ താഴെ പ്ലാസ്റ്റർ ഇടണം, മുട്ടിനി മാറിയിട്ടില്ല, വല്ലാതെ സ്ട്രെയിൻ കൊടുക്കരുത്, അത് തൈലൊക്കെ തേച്ചിട്ട് ഇനി ഒന്നും കൂടി രണ്ട് മാസം ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് വേണം കാലത്തെ പ്ലാസ്റ്റർ ഊരാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നടക്കാനൊന്നും പറ്റില്ല, മെല്ലെ ഒരു മാസം കൂടി റെസ്റ്റ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കാണിച്ചിട്ട് പ്ലാസ്റ്ററൊക്കെ ഊരിയിട്ട് വീട്ടിൽ പോകുന്നുണ്ട്. അപ്പോഴേക്കും ബാലചന്ദ്രൻ കയറി വരുന്നുണ്ട്. വൈജ കാത്ത് നിൽക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ ഹോസ്പിറ്റലിലെ വിശേഷങ്ങൾ, ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ ചോദിക്കുന്നുണ്ട്. ആ നമ്മുടെ പ്ലാസ്റ്റർ ഊരി, പക്ഷേ മുട്ടിന് താഴേക്ക് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്, ഇപ്പോഴും ഒരു മാസം കൂടി റെസ്റ്റ് വേണം, എന്നിട്ടേ മുഴുവൻ ഊരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നു. ആ അത്രത്തല്ലേ ഉള്ളൂ, വേറെ വിശേഷമൊന്നുമില്ല അല്ല പറയുന്നുണ്ട്. ഏ വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന മുത്തശ്ശിയെ വീൽ ചെയറിൽ ഇരുത്തിയിട്ട് ലഞ്ച് കഴിക്കാൻ കൊണ്ടുവരുന്നുണ്ട്, മെല്ലെ ഉരുട്ടിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ വന്നിട്ട് കഴിക്കണ സമയത്ത് വൈജ പറയുന്നുണ്ട്, അമ്മ എനിക്ക് നേരം വൈകി, ഞാൻ ബാങ്കിൽ പോവാണ് പറയുമ്പോൾ, അതിന് നീ ഇന്ന് ലീവല്ലേ പറയുമ്പോൾ, അല്ല എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ഒരു സൈറ്റ് വിസിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മോട് യാത്രയൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ അലീന മെല്ലെ മുത്തശ്ശിക്ക് ഡൈനിങ് ടേബിളിൽ എല്ലാ ഊണൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അവളോട് പറയുന്നുണ്ട്, ഞാൻ എത്ര ദിവസമായി ഈ ഡൈനിങ് ടേബിളിലൊക്കെ ഊണ് കഴിച്ചിട്ട് മോളെ, നീ കാരണമാണ് എനിക്ക് ഇവിടേക്കൊക്കെ എത്താറായത്, നിങ്ങൾ ഞാൻ കാരണമല്ല മുത്തശ്ശി, മുത്തശ്ശിക്ക് ഒരു ആയുസ് അവിടെ ദൈവം നിശ്ചയിച്ചിട്ടുണ്ടാവും, അതിനനുസരിച്ച് നമ്മളെല്ലാവരും ഇവിടെ കഴിയണമെന്നൊക്കെ പറയുന്നുണ്ട്. അത് ശരിയാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മുത്തശ്ശിക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ എൻ്റെ ഒപ്പം ഇരുന്ന് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുക പറയുന്നുണ്ട്. ഇല്ല, ഒന്നില്ലെങ്കിൽ സാറ് പറയണം, അല്ലെങ്കിൽ മാഡം പറയണം, അല്ലാതെ ഞാൻ കഴിക്കില്ല, എന്നേക്കാളും അധികാരം അവകാശം ഇവിടെ ഇരുന്ന് കഴിക്കാൻ വേറെ ആർക്കും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്താ പറയണമെന്ന് പറയുന്നുണ്ട്. ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ ഓരോ പൊട്ടത്തരം പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അലീന പറയുന്നുണ്ട്, ഞാൻ എന്നാൽ ഈ വേസ്റ്റൊക്കെ നായ്ക്കൾക്ക് കൊടുത്തു വരട്ടെ, നായ്ക്കൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയും, ഈ പൊട്ടിപ്പണിനെ കൊണ്ടല്ലോ തോറ്റല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രോഹിത് ഹരിശങ്കറെ വിളിക്കുകയാണ്. ഹരി ഹരിശങ്കറിനോ ഹരിശങ്കർ രോഹിത്തിനോട് ചോദിക്കുകയാണ്, എന്തായി നിൻ്റെ ആ പെണ്ണിനെ നീ വളച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് എനിക്ക് അതിനുള്ള ഇതൊന്നുമില്ല, എനിക്ക് പേടിയാവും, അവളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവളുടെ മുഖം കാണുമ്പോൾ എനിക്ക് പേടിയാവണം. നീ എന്തിനാ പേടിക്കണേ, നീ അടുത്ത് പോയിട്ട് ചായക്കൊന്ന് ചോദിച്ചിട്ട് വല്ല നൂറോ ഇരുന്നൂറോ ഒക്കെ ടിപ്പ് കൊടുത്താൽ മതി, അപ്പോൾ അവൾക്ക് വലിയ സന്തോഷമാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രോഹിത് ചോദിക്കുന്നുണ്ട്, അവളവിടെ കുറച്ച് ദിവസം നിന്നിരുന്നാൽ അവൾ അവിടെ നിൽക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു? ഓ ഇവിടെ നിൽക്കുന്ന സമയത്ത് അവൾ എന്നോട് വല്ലാത്ത ഇഷ്ടത്തിലായിരുന്നു, ഞാൻ ബാക്കിയുള്ള കഥയൊക്കെ അവിടെ വന്ന് പറഞ്ഞുതരാം പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വായോ എന്ന് പറയുന്നുണ്ട്. അങ്ങോട്ട് വരണ സമയത്ത് ഇവിടെ ഇപ്പോൾ മനുവേട്ടനും അച്ഛനൊന്നും ഇല്ലല്ലോ, ഇവിടെ ഞാനല്ലേ ആണായിട്ടുള്ളൂ, ഞാൻ പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞു.
പിന്നെ
ഹരിശങ്കർ രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്, ഒരു അഞ്ഞൂറ് റുപ്യ എനിക്ക് നീ എവിടെയെങ്കിലും തിരിച്ച് തായോ എന്ന് പറയുന്നുണ്ട്. ഞാൻ നിനക്ക് കടം വീട്ടിൽ തരാം, ഞാൻ അച്ഛൻ വരണ മുന്നേയുള്ള കടമൊക്കെ ഞാൻ അച്ഛൻ വന്നിട്ട് വീട്ടിൽ തന്നില്ല, അതുപോലെ ഞങ്ങൾക്ക് വീട്ടിൽ തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ്, എനിക്കിപ്പോൾ പണ്ടത്തെ പോലെയെല്ലാം എടുക്കാൻ പറ്റില്ല, അച്ഛന് നല്ല കണക്കും കൈയാണെന്നൊക്കെ പറഞ്ഞിട്ട് രോഹിത് ഫോൺ കട്ടാക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രൻ ഇങ്ങനെ പൈസ തിരയാണ്. അപ്പോൾ അവിടേക്ക് വൈജ വരണ്ടേ, എന്താ ബാല ബാലചന്ദ്രൻ തിരയണെന്ന് പറയുന്നുണ്ട്. എൻ്റെ ഒരു ആയിരം റുപ്യ കാണാനില്ല, ഞാൻ ഇവിടെ ഏഴായിരത്തി മുന്നൂറ് റുപ്യ വെച്ചത്, അപ്പോൾ ആറായിരത്തി മുന്നൂറേ ഉള്ളൂ പറയുന്നുണ്ട്. വൈജ എണ്ണി നോക്കുന്നുണ്ട്, ശരിയാണല്ലോ ആറായിരത്തി മുന്നൂറേ ഉള്ളൂ, ആയിരം റുപ്യ കാണാനില്ല, നീ ആ രോഹിത്തിനെയും ബബിതേനെയും വിളിക്കുകയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരൊന്നും എടുത്തിട്ടുണ്ടാവില്ല, നീ വിളിക്കുക, അവരോട് ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ബബിത വരുന്നുണ്ട്. ബബിതയോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ എപ്പോഴും ഈ ഫോണല്ല, ഈ ഫോണൊന്ന് നിലത്ത് വെച്ചൂടെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ബബിതയോട് ചോദിക്കുന്നുണ്ട്, നീ എടുത്തോ എൻ്റെ പൈസ ചോദിക്കുന്നുണ്ട്. ഇല്ല ഞാൻ എടുത്തിട്ടില്ല പറയുന്നുണ്ട്. അപ്പോൾ രോഹിത് എവിടെ? രോഹിത് മേലെ നോക്കുന്നുണ്ട്, നീ എടുത്തോടാ എൻ്റെ പൈസ, ആയിരം റുപ്യ എടുത്തോ ചോദിച്ചു. അനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ തരാമെന്ന് പറയുന്നുണ്ട്. ഇല്ല ഞാൻ എടുത്തിട്ടില്ല എന്ന് അവൻ മേലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബബിത ചോദിക്കുന്നുണ്ട്, കൃഷ്ണനോട് ചോദിച്ചൂടെ അമ്മ, എനിക്കറിയാം അവൾ എടുക്കില്ല, അവൾ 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 അങ്ങനത്തെ ഒരു കാര്യം ചെയ്യും ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ വൈജ അവിടെ നിന്ന് പറയണ്ടേ, എനിക്ക് ആ പൈസ ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടും പോയിട്ടുണ്ടാവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് വൈജ നേരെ ചെല്ലണത് അലീനടുത്തേക്ക്. അലീനയാണെങ്കിൽ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുക. അലീനോട് ചോദിക്കുന്നുണ്ട്, നീ നീ നിനക്ക് പൈസയുടെ ആവശ്യം വന്നാൽ നീ എന്താ ചെയ്യുക ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാ എനിക്ക് പൈസയുടെ ആവശ്യം, എനിക്ക് പൈസയുടെ ആവശ്യമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ആസ്പത്രിയിൽ പെട്ടെന്ന് നിനക്കൊരു ആസ്പത്രി കേസൊക്കെ വന്നാൽ നീ എന്താ ചെയ്യുക പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അതിനുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഇപ്പം മാഡത്തിന് എന്താ വേണ്ടതെന്ന് പറയുമ്പോൾ നീ ഇവിടുത്തെ ആയിരം റുപ്യ ബാലചന്ദ്രനെ കാണാൻ നീയാണോ എടുത്തത് പറയുമ്പോൾ ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. മാഡം മക്കളോട് ചോദിച്ചു നോക്ക്, അവരെന്തെങ്കിലും ആവശ്യത്തിന് എടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ലല്ലോ, ചോദിച്ചു നോക്ക് പറയുന്നുണ്ട്. അപ്പോൾ വൈജ ദേഷ്യപ്പെടുന്ന അലീനോട്, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല, അവർക്ക് അവരുടെ അമ്മയും അച്ഛനുണ്ട്, അവർക്ക് എന്താവശ്യം ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കാം, എന്നെ പോലെ അമ്മയും അച്ഛനും ഇല്ലാത്തവരല്ല അവരെന്നൊക്കെ പറഞ്ഞ് അലീനോട് ചൂടാവുന്നുണ്ട്. ആ സമയത്ത് വൈജ ഇങ്ങനെ എന്തോ ആലോചിച്ചിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മൾ രോഹിത് ആർക്കോ ഫോൺ വിളിച്ച് കിടക്കുകയാണ്. അപ്പോൾ അലീനെ കണ്ടപ്പോൾ ഇപ്പോൾ വിളിക്കാട്ടോ എന്ന് പറഞ്ഞ് കട്ടാക്കുന്നുണ്ട്. അലീനെ കണ്ടപ്പോൾ അലീനയുടെ പിന്നിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അലീന വാതിലൊക്കെ അടച്ചിട്ട് വരുന്ന സമയത്ത് അലീനോട് എന്തോ പറയണ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലുള്ള എപ്പിസോഡ് വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.